ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ ഒരു വ്ളോഗ് വന്നിട്ട് കുറച്ച് മുന്നേ എടുത്തു വെച്ച ഒരുപാട് വിശേഷങ്ങളെല്ലാം കൂടി ഒന്നിച്ച് ഇൻക്ലൂഡ് ചെയ്ത ഒരു വീഡിയോ ആണ് കേട്ടോ. ഇതിൽ ഇത് ഷോപ്പിംഗ് ഉണ്ട്, പിന്നെ ഹസ് നാട്ടിൽ വന്ന വിശേഷമുണ്ട്, അങ്ങനെ കുറച്ച് കാര്യങ്ങളെല്ലാം ഉണ്ട്. ഏതായാലും നിങ്ങൾ വീഡിയോ മുഴുവനായി കണ്ടു നോക്കുക. കണ്ട് ഇഷ്ടമാവുമെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ഇടാനും പിന്നെ പുതിയ വ്യൂവേഴ്സ് ആണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതിപ്പോൾ ഞാൻ നോമ്പ് 22, അതായത് ഏപ്രിൽ 2-ന് ഋഷിന്റെ വീട്ടിലേക്ക് പോകാനായിട്ട് വൈകുന്നേരം ഇന്ന് രാവിലെ 9 മണിക്കാണ് ഋഷി വരേണ്ടത്. അപ്പോൾ എയർപോർട്ടിൽ പോകുന്ന വീഡിയോ എല്ലാം എടുക്കാമെന്നെല്ലാം വിചാരിച്ച് നിന്നേനു. നോക്കുമ്പോൾ ഹൈദരാബാദ് വഴി കണക്ഷൻ ഫ്ലൈറ്റ് ആയത് ഹൈദരാബാദിൽ നിന്ന് ഫ്ലൈറ്റ് മിസ്സായിപ്പോയി. അങ്ങനെ കൊച്ചിയിലേക്ക് വന്ന് കൊച്ചിയിൽ നിന്ന് ടാക്സി പിടിച്ചിട്ട് വരികയാണ് കേട്ടോ ചെയ്തിനെ വീട്ടിലേക്ക്. അപ്പോൾ എനിക്ക് അതിന്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. എന്നിട്ട് നമ്മൾ ടൗണിൽ പോയിട്ട് മട്ടന്നൂർ വന്നിട്ട് മട്ടന്നൂർ ടൗണിൽ നിന്ന് കൂട്ടിയിട്ട് പോവുകയാണ് ചെയ്തിന്. അങ്ങനെ ഇത് പിറ്റേ ദിവസം എന്റെ വീട്ടിലേക്ക് വന്നിട്ട് ഇതിപ്പോൾ നമ്മൾ തലേന്ന് പെട്ടിയെല്ലാം അൺബോക്സ് ചെയ്തതാണ്. പക്ഷേ എന്റെ വീട്ടിലേക്ക് വന്നേരം ഇത് ഒന്നും കൂടി ഒന്ന് ഓപ്പൺ ആക്കിയിട്ട് വീഡിയോ എടുക്കുക, എല്ലാവർക്കും കാണിച്ചു കൊടുക്കുക എന്നുള്ള രീതിയിൽ അങ്ങനെ ചെയ്യുന്നതാണ് കേട്ടോ. പിന്നെ ഋഷി വരുമ്പോൾ എനിക്കൊരു ഫോൺ കൊണ്ടുവന്നിരുന്നു. അതിപ്പാണ് കേട്ടോ ഞാനൊന്ന് ഓപ്പണാക്കി നോക്കുന്നുള്ളത്. ഏതായാലും നിങ്ങൾക്കും കൂടി കാണിച്ചു തന്നിട്ട് ഓപ്പൺ ആക്കാന്നുള്ള രീതിയിൽ അങ്ങനെ വെച്ചിരുന്നു. ഞാൻ കാര്യമായിട്ട് ഇതൊന്നും നോക്കിയിട്ടില്ല. ആദ്യമേ ഇത് അവിടെ നിന്ന് ഓപ്പൺ ആക്കിയിട്ടാണ് കൊണ്ടുവന്നത്. പിന്നെ ഏതായാലും ഞാൻ എന്തായാലും വീഡിയോ എടുക്കുമെന്നറിയാം, അതുകൊണ്ട് ബോക്സ് കളയാണ്ട് ഇങ്ങനെ കൊണ്ടുവന്നതാണ് കേട്ടോ. എന്നോട് ഫോണ് വാങ്ങാമെന്ന് പറഞ്ഞിട്ടുണ്ടേനു. പക്ഷെ പ്രോ മാക്സാ കൊണ്ടുവരുന്നത് എന്നുള്ളത് ഞാനറിയില്ല കേട്ടോ. ഞാനത് വിചാരിച്ചിട്ടില്ലേനു. മാഷാ അല്ലാ, എനിക്ക് 15നോട് വലിയ താല്പര്യമില്ലേനു. എന്നാലും എനിക്ക് വീഡിയോ എടുക്കാനും എഡിറ്റ് ചെയ്യാനും ഫോണിൽ സ്പേസ് കുറവായതുകൊണ്ട് ഭയങ്കര ഇടങ്ങാറേനു കേട്ടോ. അങ്ങനെയല്ലാന്ന് വീഡിയോ എടുക്കാണ്ടിരിക്കുന്നു, പിന്നെ മടിയെല്ലാമായി. ഇതിപ്പോൾ ഇനി ഈദ് ഷോപ്പിങ്ങിന് വേണ്ടിയിട്ട് പോകാൻ കേട്ടോ. നമ്മൾ തലശ്ശേരിയിലേക്കാണ് പോകുന്നുള്ളത്. ഏതായാലും ഋഷി വന്നിട്ട് ഡ്രസ്സ് എടുക്കാന്നുള്ള രീതിയിൽ അങ്ങനെ നിന്നതാണ്. അപ്പോൾ നോമ്പല്ലല്ലേ, നല്ല വെയിലും ചൂടെല്ലാം ആയിട്ട് നമുക്ക് പോക്ക് ഇറങ്ങൽ നടക്കൂല. അപ്പോൾ ഋഷി ഉണ്ടെങ്കിൽ നല്ലതല്ലേ, നമുക്ക് ദൂരെ തലശ്ശേരിയിലെല്ലാം പോയിട്ട് എടുക്കുകയും ചെയ്യാം. അങ്ങനെ നമ്മൾ മാളിലേക്കാണ് കേട്ടോ പോയിട്ടുള്ളത്. പിന്നെ എന്നോട് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്, മെസ്സേജ് അയച്ചിട്ടും ചോദിച്ചിട്ടുണ്ട് എന്നാ വ്ളോഗെല്ലാം നിർത്തിയാ, ചാനൽ ഇനി ഇടുന്നില്ലേ എന്നെല്ലാം ചോദിക്കുന്നുണ്ട്. ചെറിയൊരു ഗ്യാപ്പ് ഇട്ടതാണ് കേട്ടോ, ബ്രേക്ക് എടുത്തതാണ്, ഒന്നും നിർത്തിയിട്ടൊന്നുമില്ല. ഋഷി വന്നേരം ഞാൻ അവിടെയും ഇവിടെയും എല്ലാമായിട്ട് പുറത്തും നോമ്പും നോമ്പുറയും അങ്ങനെ എല്ലാം ആയിട്ട് ബിസിയായിരുന്നു. അപ്പോൾ വീഡിയോ എടുത്ത വീഡിയോ തന്നെ എനിക്ക് എഡിറ്റ് ചെയ്യാനുള്ള ടൈമൊന്നും കിട്ടിയിട്ടില്ല, അതാണ് പറ്റിയത്. ഇപ്പോൾ ഒരു നല്ല ഗ്യാപ്പ് ഇട്ടിട്ട് വീഡിയോ എടുക്കുന്നതുകൊണ്ട് തന്നെ, എഡിറ്റ് ചെയ്യുന്നതുകൊണ്ട് തന്നെ എനിക്ക് അതിൻ്റെ ആ ഒരു ടച്ചങ്ങ് വിട്ടുപോയി കേട്ടോ. സത്യം പറഞ്ഞാൽ എങ്ങനെയാണ് തുടങ്ങണ്ടേ, എന്നാ പറയണ്ടേന്നൊന്നും തിരിയുന്നില്ല. അപ്പോൾ നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യുക. ഇനി ഇൻഷാ അള്ളാ ഞാൻ വ്ളോഗും വീഡിയോസെല്ലാം ഇടാൻ ശ്രമിക്കാം ഇൻഷാ അള്ളാ. ഇവിടെ പിന്നെ ഡ്രസ്സിൻ്റെ ഒരുപാട് ഷോപ്പുണ്ട് കേട്ടോ. അതിൽ നമ്മൾ രണ്ട് മൂന്നെണ്ണത്തിൽ കയറിയിട്ട് ഇതിപ്പം ഞാൻ വേറെ ഷോപ്പിലേക്ക് വന്നതാണ്. ഈ ഷോപ്പിങ്ങിന് വന്നിട്ട് നമുക്ക് വീഡിയോ എടുക്കൽ ഭയങ്കര ഇടങ്ങേറാണ് കേട്ടോ. പ്രത്യേകിച്ച് പെരുന്നാളിൻ്റെ എല്ലാം കാര്യം നല്ല തിരക്കെല്ലാം ഉണ്ടാവും. അപ്പോൾ എനിക്ക് വീഡിയോ എടുത്ത് തരാനും ആളുണ്ടാവില്ല. നമ്മൾ പെട്ടെന്ന് ഡ്രസ്സെല്ലാം നോക്കിയിട്ട് ഏതെങ്കിലും ഒന്ന് സെലക്ട് ആക്കി എടുത്തിട്ട് പോവുകയാണ് ചെയ്യാം. അപ്പോൾ നമ്മൾ കസിൻസ് എല്ലാവരും വന്നതുകൊണ്ട് തന്നെ അവർക്ക് അവരുടേതായ ഡ്രസ്സ് നോക്കാനുണ്ട്, എനിക്ക് നോക്കാനുണ്ട്. അപ്പോൾ എനിക്ക് വീഡിയോ എടുത്ത് തരാനും ആരും ഉണ്ടാവില്ല, ടൈമും ഉണ്ടാവില്ല. പിന്നെ റഷി നോക്കുന്നുണ്ട് കേട്ടോ, ഞാനും നോക്കുന്നുണ്ട്, റഷിയും നോക്കുന്നുണ്ട്. അവരങ്ങനെ എല്ലാവരും തിരക്കും എല്ലാം ആയതുകൊണ്ട് അതിൻ്റെ ഒരു മര്യാദക്കുള്ള വീഡിയോ ഒന്നും ഉണ്ടാവില്ല, ഇങ്ങനെയൊക്കെ ഉണ്ടാവും. അങ്ങനെ ഒന്ന് രണ്ടെല്ലാം ഞാൻ നോക്കീന്. ഇങ്ങനെ ഒരു ടീഷർട്ട് പോലെ ഇങ്ങനെ ഒന്ന് പെയർ ചെയ്ത് നോക്കീന് കേട്ടോ. പിന്നെ അതെടുത്തിട്ടില്ല. പക്ഷേ കയ്യിലുള്ള ഒരു ബ്ലാക്കില്ലേ, അത് ഞാൻ എടുത്തിരുന്നു കേട്ടോ. ഇതിന് രണ്ട് സംതിങ് ആയിട്ടാണ്, സിമ്പിൾ ടോപ്പാണ്, നല്ല റേറ്റ് ഉണ്ട്. പക്ഷേ അത് എന്നോടൊന്ന് എടുത്തോ പറഞ്ഞ് ഞാൻ പറഞ്ഞിനി, ഈ നല്ല ആ ഒരു റേറ്റിൻ്റെ ഇല്ല, സിമ്പിൾ ഒരു ബ്ലാക്ക് ടോപ്പാണ്. പക്ഷേ ഋഷിക്ക് ഇഷ്ടമായതുകൊണ്ട് ആ ഒരു ടോപ്പ് മാത്രമേ ഇവിടുന്ന് എടുത്തിട്ടുള്ളൂ, വേറെ ഒന്നും എടുത്തിട്ടില്ല. പിന്നെ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് വേറെ മാക്സി പോയിട്ട് ഈ ഒരു വൈറ്റ് ഇട്ട് നോക്കി. കാര്യം എന്ന് വെച്ചാൽ ഹംദക്കും ഋഷിക്കും പെരുന്നാക്കേക്ക് വൈറ്റാണ്. അപ്പോൾ എനിക്കും വൈറ്റ് ഇടണമെന്നുള്ള രീതിയിൽ അങ്ങനെ നോക്കിയതാണ്. പക്ഷേ കിട്ടിയിട്ടില്ല കേട്ടോ. പിന്നെ അതിൻ്റെ അടുത്തുള്ള ഷോപ്പിൽ ഋഷിക്ക് ഷൂ നോക്കാൻ വേണ്ടി കയറീനി. പിന്നെ ഇവിടെ മുകളിൽ വേറൊരു ഷോപ്പിൽ ഞാൻ കയറിന്, ഒരു ഡ്രസ്സിൻ്റെ ജസ്റ്റ് ഒന്ന് കയറി നോക്കിയതാണ്. പെരുന്നാളിൻ്റെ ഡ്രസ്സും ഞാൻ ഇവിടുന്ന് തന്നെ എടുത്തത്. ഇവിടുന്ന് ടോട്ടലി 2 ഡ്രസ്സാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിൻ്റെ ഒന്നും വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല, ഭയങ്കര തിരക്കും ആളുള്ളതുകൊണ്ട്. ഡിസ്പ്ലേ ഇട്ട് കണ്ടേരം ഫസ്റ്റ് അത് നല്ലപോലെ ഇഷ്ടമായിട്ട് അങ്ങനെ അങ്ങ് എടുക്കുകയാണ് കേട്ടോ ചെയ്തിന്. അതുകൊണ്ട് കൂടുതലായിട്ടുള്ള വീഡിയോ ഒന്നുമില്ല.
പിന്നെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മൾ കല്യാണം കഴിഞ്ഞിട്ട് 6 വർഷമായി. അപ്പോൾ 6 വർഷത്തിനിടയ്ക്ക് നമ്മൾ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഒരു പെരുന്നാളും നോമ്പും ഒന്നിച്ച് കൂടുന്നത്. ഭയങ്കര സന്തോഷമായിരുന്നു. എല്ലാ പെരുന്നാളിനും ഇങ്ങനെ വരാൻ പറ്റുമോയെന്നെല്ലാം ചോദിച്ചിട്ട് ഉണ്ടായിട്ടില്ല, ഇതുവരെ നാട്ടിൽ ഉണ്ടായിട്ടില്ല. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഡ്രസ്സ് എടുക്കാനും എല്ലാത്തിനും പോകാനെല്ലാം പറ്റി. ഒന്നിച്ച് ആളുണ്ടാകുമ്പോൾ നമുക്ക് നല്ലതല്ലേ. റഷ്യയാണെങ്കിൽ പ്രത്യേകിച്ച് നമുക്കിപ്പോൾ ഒരു ഷോപ്പിൽ പോയാൽ ഉമ്മാനെല്ലാം കൂട്ടി പോയാൽ അധികം വെയിറ്റ് ആക്കില്ല. നോമ്പിനെല്ലാം പ്രത്യേകിച്ച് നല്ല ടയേർഡെല്ലാം ആയ ടൈമായതുകൊണ്ട് പെട്ടെന്ന് തന്നെ എന്തെങ്കിലുമെല്ലാം എടുക്ക് എന്നെല്ലാം പറഞ്ഞിട്ട് ഇങ്ങനെ വിളിച്ചുകൊണ്ട് നിൽക്കും. റഷ്യനെ കൂട്ടി പോയാൽ ആ ഒരു പ്രശ്നമേ ഇല്ല. കാര്യം നമ്മൾ എടുത്ത് കഴിയുന്ന വരെ എല്ലാ ഷോപ്പിലും കയറാനും നിർത്തി തരാനും എല്ലാത്തിനും നല്ലതാണ് കേട്ടോ. പിന്നെ ഞാനിങ്ങനെ വെറുതെ നിന്നാൽ മതി, എനിക്ക് സെലക്ട് ആക്കിയിട്ട് ഇങ്ങോട്ട് എടുത്ത് തരും. ഇത് അടിപൊളിയാണ്, ഇത് അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നെല്ലാം പറഞ്ഞിട്ട്. അങ്ങനെ പിന്നെ ഞങ്ങൾ തലശ്ശേരിയിൽ നിന്ന് തിരിച്ച് മട്ടന്നൂർ എത്തിയിട്ടുണ്ട്. ഇതിപ്പോൾ ഓപ്പണായ ഷോപ്പാണ് കേട്ടോ മട്ടന്നൂർ. അപ്പോൾ ഞാൻ കസിൻസ് എല്ലാവരും ഉണ്ടെന്ന് പറഞ്ഞിട്ടില്ലേ, അപ്പോൾ ഓക്ക് ഡ്രസ്സ് നോക്കാൻ വേണ്ടി ജസ്റ്റ് കയറിയതാണ്. അപ്പോൾ ഇങ്ങനെ ഇതുപോലെ ടീഷർട്ടിനും എല്ലാം കുറേ മോഡലെല്ലാം ഉണ്ട്. പിന്നെ ഇപ്പോൾ ട്രെൻഡിങ്ങിൽ നിൽക്കുന്ന ഒരു പാൻറ്റല്ലേ ഇത്. ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഒന്ന് എടുക്കണമെന്നുണ്ടേനു, പക്ഷേ അന്ന് എടുത്തിട്ടില്ല. ഏതായാലും രണ്ട് ഡ്രസ്സ് എടുത്തിട്ട് വന്നതല്ലേ, അപ്പോൾ ഇനി എടുക്കണ്ടെന്നുള്ള രീതിയിൽ ഞാൻ എടുക്കാണ്ട് പോയി. കസിനും അവിടുന്ന് കിട്ടിയിട്ടില്ല കേട്ടോ, എടുത്തിട്ടില്ല. അന്ന് തന്നെ എനിക്കല്ല ഞങ്ങൾക്കെല്ലാവർക്കും ബ്രദറിൻ്റെ വൈഫിൻ്റെ വീട്ടിലേനു നോമ്പ് തുറ. അങ്ങനെ ഫുള്ളും തിരിച്ച് വീട്ടിലേക്ക് പോയി റെഡിയായിട്ട് ഇതിപ്പോൾ ഇരിട്ടിയിൽ ഹംദക്ക് ഡ്രസ്സ് നോക്കാൻ വന്നിട്ടാണുള്ളത്. ഹംദക്കില്ലേ കുട്ടികൾക്ക് നല്ല കിട്ടുകയേ ചെയ്യില്ല കേട്ടോ. അങ്ങനെ ഒരു ഷോപ്പിൽ നിന്ന് നമ്മൾ ഒരു ടീഷർട്ടും ഒരു ഷർട്ട് വരുന്ന ആ ഒരു മോഡലും എടുത്തിട്ട് തിരിച്ച് വീട്ടിലേക്ക് പോകാൻ പോകുന്ന വഴിക്ക് ഇവിടെ കുലുക്കി ഉണ്ടാവില്ലേ, ഇപ്പോൾ നോമ്പായതുകൊണ്ട് എല്ലാ സ്ഥലത്തും ഇങ്ങനെ അധികം കണ്ടുവരുന്നതാണ് കേട്ടോ. ഇങ്ങനെ കുലുക്കി ചിരണ്ടി ഐസ് എന്നെല്ലാം പറഞ്ഞിട്ട് അത് വാങ്ങാൻ വേണ്ടി സൈഡാക്കിയതാണ്. ഇത് പിന്നെ അതിൻ്റെ പിറ്റേ ദിവസം അങ്ങനെ എന്തുവാന്ന് കേട്ടാ, കറക്റ്റ് ഡേറ്റൊന്നും ഓർമ്മയില്ല. ഋഷി ഫസ്റ്റ് ടൈം വീട്ടിൽ നോമ്പ് തുറക്കാൻ വരുന്നു. ഇതുവരെ ഒരു നോമ്പിന് നോമ്പ് തുറക്കാൻ നിന്നിട്ടില്ല കേട്ടോ. നമ്മളന്ന് രാത്രിക്കാണ് വന്നിട്ടുള്ളത്. പിറ്റേന്ന് ഡ്രസ്സ് എടുക്കാൻ പോയി. അന്ന് ബ്രദറിൻ്റെ വൈഫിൻ്റെ വീട്ടിൽ നോമ്പ് തുറയേനു. അങ്ങനെ ഇത് പിറ്റേ ദിവസം എൻ്റെ വീട്ടിൽ നോമ്പ് തുറക്കാൻ ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് ഞാൻ ഇങ്ങനെ ഓരോന്നാക്കലാണ്. പിന്നെ ഫുള്ളായിട്ട് ഓരോന്ന് ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ എടുത്തിട്ടില്ല. കാര്യം നല്ല തിരക്കാണ്. ഇന്ന് എൻ്റെ സിസ്റ്റർ സൗദിയിലേക്ക് പോക്കാണ്. അപ്പോൾ അതിൻ്റെയും കുറച്ച് ഒരുക്കലും കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ കൂടുതലായിട്ടുള്ള വീഡിയോ ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. ഇത് പിന്നെ പഫ്സ് ഉണ്ടാവില്ലേ, ഇറച്ചിപ്പത്തിൽ, അതാക്കലാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ കുഴച്ച് വെച്ചിട്ട് പിന്നെ ഉച്ചയ്ക്ക് ശേഷം നമ്മൾ ഡ്രസ്സെല്ലാം ഒന്ന് പാക്ക് ചെയ്ത് കൊടുക്കാൻ ഹെൽപ്പ് ചെയ്യലാണ് കേട്ടോ. അവളെ ഡ്രസ്സെല്ലാം എടുത്ത് വെക്കലാണ്. നോമ്പ് തുറന്ന് കഴിഞ്ഞപാട് നമുക്ക് ഇവിടുന്ന് പോകാനുണ്ട്. അപ്പോൾ എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് ഒരുക്കുന്നതായതുകൊണ്ട് ഫുള്ളായിട്ടുള്ള വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. അങ്ങനെ ഇതാ ഇത് ഇപ്പോൾ ഫ്രഷ് ജ്യൂസ് അടിക്കാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ കട്ട് ചെയ്യുന്ന കേട്ടോ. ടൈമേ ഉണ്ടായിട്ടില്ല, നല്ല തിരക്കുള്ള ദിവസമായതുകൊണ്ട് എനിക്ക് കൂടുതലായിട്ടൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. നോമ്പിൽ ഞാൻ ഡേ ഇൻ my ലൈഫെല്ലാം ചെയ്യണമെന്നെല്ലാം വിചാരിച്ചിന്, പക്ഷെ ഒന്നും നടന്നിട്ടില്ല കേട്ടോ. ഓരോ തിരക്ക് കാരണം അങ്ങനെയെല്ലാം ആയതുകൊണ്ടാണ് വീഡിയോ ഇത്ര ഡിലേ ആവും ചെയ്തിന്. ഓരോ ദിവസം ഓരോ തിരക്കേനു, അങ്ങനെയെല്ലാം ആയിട്ടാണ്. നമ്മൾ നോമ്പിന് കടിയൊന്നും ഉണ്ടാക്കില്ല. ഞാൻ ഷോർട്സ് എല്ലാം ആയിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ കടിയെല്ലാം ഉണ്ടാക്കൽ വളരെ കുറവാണ് കേട്ടോ. പിന്നെ പഞ്ചസാര ഇടലും ഞാൻ സ്റ്റോപ്പാക്കീന് ജ്യൂസിൽ. അങ്ങനെ ജ്യൂസും ഉണ്ടാക്കില്ല. ആക്കുന്നുണ്ടെങ്കിൽ ഈ ഫ്രഷ് ജ്യൂസില്ലേ, ഇതുപോലെ അങ്ങനെയാണ് കേട്ടോ ഉണ്ടാക്കൽ. ഉമ്മാക്ക് അതാണ്, ഉമ്മാക്ക് ഷുഗർ ഉള്ളതുകൊണ്ട് ഇങ്ങനെയാണ് ആക്കൽ. അതുപോലെ ഉമ്മാക്ക് ഋഷിക്കെല്ലാം വേണ്ടിയിട്ട് ഇങ്ങനെ ഉണ്ടാക്കലാണ്. അതുപോലെ തന്നെ നല്ല വെയിറ്റ് കുറഞ്ഞു കേട്ടോ. നമ്മൾ ഈ പഞ്ചസാര ഒഴിവാക്കുന്നതിന് നമുക്ക് വെയിറ്റ് കുറയും. ഞാൻ നല്ലപോലെ മെലിഞ്ഞിട്ടുണ്ടേനു നോമ്പാകുമ്പോൾ. ഞാൻ ഈ പഞ്ചസാരയും പിന്നെ എണ്ണക്കടിയും ഫുള്ളായിട്ട് അങ്ങ് ഒഴിവാക്കിനേനു. ആരും ഇല്ലാത്തതുകൊണ്ട് ആക്കലില്ല. പിന്നെ ആരെങ്കിലും വീട്ടിലുണ്ടാകുമ്പോൾ എന്തായാലും ഒരു കടിയാക്കണ്ടേ, അങ്ങനെ ആക്കുന്നതാണ് കേട്ടോ.
അങ്ങനെ വെച്ച് നോമ്പ് തുറക്കാൻ എത്താൻ കുറച്ച് ലേറ്റായി പോയിന് കേട്ടോ. അതിന്റെ വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല. അങ്ങനെ നോമ്പൊക്കെ തുറന്ന് കഴിഞ്ഞ് ഒരു 8 മണിയാകുമ്പോൾ ഇപ്പം ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങലാണ്. എന്റെ സിസ്റ്റർ പോക്കാന്ന് പറഞ്ഞിട്ടില്ലേ സൗദിയിൽ. ഞങ്ങളൊരു 8 മണി കഴിഞ്ഞപ്പം തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഓള് കോഴിക്കോട് നിന്നാണ് പോകുന്നതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് തന്നെ ഇറങ്ങിന്. കറക്റ്റ് ഒരു 12 മണി 1 മണിയാകുമ്പോഴേക്കും ഞങ്ങൾക്ക് അവിടെ എത്തണം. അങ്ങനെ അതിന് വേണ്ടിയിട്ട് അപ്പോൾ ഫുഡൊന്നും ഉണ്ടാക്കിയിട്ടില്ല ഞങ്ങൾ. എന്തായാലും നോമ്പ് തുറന്ന പാടും തന്നെ നമുക്ക് ഫുഡ് കഴിക്കാൻ പറ്റില്ലല്ലോ. പിന്നെ എടുത്തിട്ട് പോകുമ്പോഴല്ലോ അത് അത്ര വലിയ രസം ഉണ്ടാവില്ല. അങ്ങനെ എയർപോർട്ടിൽ കയറാൻ നോക്കുന്ന ആ ഒരു ടൈമിൽ കഴിക്കാമെന്നുള്ള രീതിയിൽ അങ്ങനെ നമ്മൾ കോഴിക്കോട് എത്തിയേരം ഒരു റെസ്റ്റോറൻറ്റിൽ കയറി. അവിടെ ഏകദേശം ക്ലോസ് ആവാനായിന് കേട്ടോ, 12 മണി ആവാനായിനു. മലബാർ മസാല എന്ന് പറഞ്ഞ ആ ഒരു റെസ്റ്റോറൻറ്റിലാണ് കേട്ടോ കയറിയിട്ടുള്ളത്. വരുന്ന വഴിക്ക് ചെറിയൊരു ബ്ലോക്കും കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു. പിന്നെ എവിടെയും നല്ലൊരു റെസ്റ്റോറൻറ്റ് കണ്ടിട്ടില്ല ഞങ്ങൾ. അങ്ങനെ ഇത് ഓപ്പൺ ആയതുകൊണ്ട് വേഗം തന്നെ അവിടുന്ന് ഞങ്ങൾ ഫ്രൈഡ് റൈസ്, നൂഡിൽസ്, പിന്നെ നാൻ റൊട്ടി അങ്ങനെ ലൈറ്റ് ഓർഡർ ചെയ്തിന്. ഫ്രൈഡ് റൈസൊന്നും അത്ര വലിയ ടേസ്റ്റില്ല കേട്ടോ, ഇഷ്ടമായിട്ടില്ല. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് അവിടെ നിന്ന് ഇറങ്ങിയിട്ട് എയർപോർട്ടിലേക്ക് പോക്കാണ്. ഇവരിപ്പോൾ രണ്ട് ഫാമിലി ആയിട്ടാണ് പോകുന്നുള്ളത്. ഏട്ടന്റെ വൈഫും മക്കളെല്ലാം ഉണ്ട്. പിന്നെ ഇവർ രണ്ടുപേരായതുകൊണ്ട് വലിയ ടെൻഷനും കാര്യങ്ങളൊന്നും ഇല്ല.
അങ്ങനെ അവർ പോയി. നമ്മൾ ഇവിടുന്ന് എയർപോർട്ടിൽ നിന്ന് തിരിച്ച് പോക്കാണ് കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ ഇറങ്ങുമ്പോൾ ഏകദേശം 2:30 ആ ഒരു ടൈം ആയിട്ടുണ്ട്. ഇനി പോകുന്ന വഴിക്ക് എന്തെങ്കിലും അത്താഴം കഴിച്ചിട്ട് വേണം പോകാൻ. നോമ്പുള്ളതല്ലേ പിറ്റേ ദിവസം. ഇത് നോമ്പ് 27-ന്റെ അന്നാണ് കേട്ടോ. നോമ്പ് 27-നാണ് പോയത്. അപ്പോൾ ഡേറ്റ് ഏപ്രിൽ 7-നാണ്. അങ്ങനെ പോകുന്ന വഴിക്ക് ഒരു ഹോട്ടലും തുറന്നിട്ടില്ല. 12 മണിയാകുമ്പോൾ തന്നെ ക്ലോസ് ആയതുകൊണ്ട് ഈ കുറച്ച് മുന്തിരി, അങ്ങനെ പഴം എല്ലാം വാങ്ങിയിട്ട് വെള്ളവും വാങ്ങിയിട്ട് ഞങ്ങൾ അത് കഴിക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ഇന്നത്തെ ഒരു വ്ളോഗ് പിന്നെ ഇത്രയൊക്കെ തന്നെയുള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് നല്ല ഈദ് വ്ളോഗുമായിട്ട് കാണാം കേട്ടോ. അപ്പോൾ thank you, bye.